ഒരു അടിത്തറ നമ്മളൊക്കെ കരുതിയത്, അല്ലെങ്കിൽ അൻവർ അവകാശപ്പെട്ടിരുന്നത്, അൻവർ പാർട്ടി വിട്ടു പോരുമ്പോൾ അൻവറിനൊപ്പം ആ പാർട്ടിയിൽ അസംതൃപ്തരായ ഒരുപാട് പേരുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ വരുമെന്നൊക്കെയായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം.
തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രസക്തം.
പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത്, നേരത്തെ അനുമോദ് കഴിഞ്ഞ ബുള്ളറ്റിനിൽ സൂചിപ്പിച്ചതുപോലെ UDFിനൊപ്പം നിൽക്കുമ്പോൾ UDFിന്റെ പിന്തുണയും LDFിനൊപ്പം നിൽക്കുമ്പോൾ LDFിന്റെയും CPMന്റെയും പിന്തുണയുമാണ് അൻവറിനുള്ളത് എന്ന് നമുക്ക് വ്യക്തമാവുന്ന തരത്തിലാണ് അൻവറിന്റെ പരിപാടികളിലെ പങ്കാളിത്തമൊക്കെ വന്നത്. പക്ഷേ തൃണമൂൽ എന്നത് അങ്ങനെ നിലമ്പൂരെ അല്ലെങ്കിൽ അൻവറിനൊപ്പം നിൽക്കുന്നവർക്ക് തന്നെ എത്ര കണ്ട അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് അറിഞ്ഞൂടാ. ദേശീയ തലത്തിൽ തൃണമൂൽ കൊള്ളാം, പ്രസക്തമാണ്. പക്ഷെ കേരളത്തിൽ എന്താണ് പ്രസക്തി എന്നൊരു ചിന്തയൊക്കെ അൻവറിനപ്പുറം കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ എന്നതായിരിക്കുമല്ലോ സ്വാഭാവികമായ ചിന്ത. അങ്ങനെയെങ്കിൽ ആ ഒരു രാജ്യസഭാ സീറ്റ് എന്നതിനപ്പുറം എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഇതിനുണ്ടാക്കാൻ കഴിയുമോ?
ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം തന്നെയാണത്. അൻവറിനൊപ്പം ആരൊക്കെയുണ്ട് എന്ന ചോദ്യമാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അൻവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമല്ലാതായതിനു ശേഷം അദ്ദേഹം അവകാശപ്പെട്ടതുപോലെ വലിയ ഒരു ആൾബലം പുറത്തേക്ക് കാണിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ സമ്മേളനങ്ങളാകട്ടെ, അദ്ദേഹത്തിന്റെ ജനകീയ യാത്ര തുടങ്ങിയ ശ്രമങ്ങളാവട്ടെ, അവിടെയൊക്കെ തന്നെ അൻവറിന്റെ ഇടതുപക്ഷ MLA ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അണികളിൽ ഒരു പകുതി ശതമാനം പോലും ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേപോലെ അഭിപ്രായപ്പെടുന്ന കാര്യം അൻവറിന് ജനപിന്തുണ എത്രമാത്രം ഉണ്ട് എന്നതാണ്. അൻവർ അവകാശപ്പെടുന്ന പോലെ ജനങ്ങൾ അൻവറിന്റെ കൂടെ ഇല്ല എന്നതാണ് UDFും LDFും പറയുന്ന ഒരു കാര്യം. അതുതന്നെയാണ് ഇവിടെ അൻവറിനെ സംബന്ധിച്ച് അൻവറിന്റെ നിലനിൽപ്പ് അതിന്റെ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയരുന്നത്. ഇപ്പോൾ അൻവറിന് തൃണമൂൽ കോൺഗ്രസിലൊരു സ്ഥാനം ലഭിക്കുന്നു. അൻവറിന് എത്ര പേരെ നിലമ്പൂരിൽ കൂടെ കൂട്ടാനാകുമെന്ന ചോദ്യം. ഒരുപക്ഷെ അദ്ദേഹം തൃണമൂലിന്റെ ഭാഗമായിട്ട് സ്വതന്ത്ര നിലപാടെടുത്ത് ഇലക്ഷനിൽ മത്സരിക്കുകയാണെങ്കിൽ അത് തന്റെ കരുത്ത് തെളിയിക്കാനുള്ള ഒരു ഇടം കൂടിയാക്കി അദ്ദേഹം മാറ്റും. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ അട്ടിമറിക്കാനുള്ള കരുത്ത് തനിക്കുണ്ടെന്ന് അദ്ദേഹം തെളിയിക്കേണ്ടതായിട്ട് വരും. അതൊരു ലിറ്റ്മസ് ടെസ്റ്റായിട്ട് വരും. സ്വാഭാവികമായിട്ടും അൻവറിനെ സംബന്ധിച്ച് ഈ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ സാധ്യമാകുമോ, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തിനും പിന്തുണയില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഈ ഇടതുപക്ഷത്തുനിന്ന് കൂടുതൽ പേരൊന്നും വന്നിട്ടില്ല. UDFിലെ അണികളാകട്ടെ അവർ UDFിൽ തന്നെ നിൽക്കുന്നുണ്ട്. അവർക്ക് അൻവറിനെ അവരുടെ നേതാവായിട്ട് ഇത്ര വേഗം അംഗീകരിക്കാനൊന്നും കഴിയുന്ന സാഹചര്യവുമല്ല. അപ്പോൾ തീർച്ചയായും അൻവറിന്റെ കൂടെ കരുത്ത് എത്രമാത്രമുണ്ട് ഒരു മണ്ഡലത്തിൽ എന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണ്.
ശരി അനുമോദ്, അരുണിലേക്ക് ഒരിക്കൽ കൂടി വളരെ പെട്ടെന്നൊന്ന് പോകട്ടെ.
അതിനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അദ്ദേഹം ശ്രമിക്കുന്നത് തദ്ദേശ
നേരത്തെ അരുൺ പറഞ്ഞതുപോലെ നിയമസഭയിലെ അംഗമായി എപ്പോഴും അങ്ങോട്ടേക്ക് വരുന്ന, അവിടെ വാർത്തകളിൽ നിറയുന്ന PV Anwar ഇന്ന് വാർത്തകളിൽ വരുന്നത് അദ്ദേഹത്തിന്റെ രാജി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ രാജിവെക്കും എന്ന നമ്മുടെ പ്രതീക്ഷകൾ PV Anwar ആണല്ലോ, അതുകൊണ്ട് തന്നെ രാജിവെച്ചാൽ വെച്ചു എന്ന് നമുക്ക് പറയാം. VV Arun, തുടരുന്നുണ്ട് നിയമസഭയിൽ നിന്ന്. അരുൺ, നിയമസഭയെ എന്നും ഏതെങ്കിലുമൊക്കെ തരത്തിൽ അൻവർ ഇളക്കി മറിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം കൊണ്ടായിരിക്കാം. സമ്മേളനം നടക്കുമ്പോൾ പോലും അങ്ങോട്ടേക്ക് വരാത്ത പ്രതിനിധി അല്ലെങ്കിൽ MLA എന്ന നിലയ്ക്കാവാം, വന്നാൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സംരംഭങ്ങളെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, അതുമല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം. എങ്ങനെയായാലും അൻവർ വാർത്തകളിൽ ഉണ്ടായിരുന്നു നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത്. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ടാണ് നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് ആ വാർത്ത.
തീർച്ചയായിട്ടും ശ്രീജ, അൻവർ എന്നും ഒരു വാർത്താ താരം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് 2016 നിയമസഭയിലേക്ക് നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്നത് മുതൽ അൻവർ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, അതൊരു ഇടത് സ്വതന്ത്ര MLA എന്നപ്പുറത്തേക്ക് പ്രത്യേകിച്ചും CPM-ന്റെ ഒരു പല സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ വാഴ്ത്തുപാട്ടുകാരനായി, പിണറായി വിജയന്റെ അപദാനങ്ങൾ പാടുന്നയാളായി, പിണറായി വിജയനും CPM-നും വേണ്ടി പലപ്പോഴും എതിരാളികളെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും ഒക്കെ കടന്നാക്രമിക്കുന്ന ആളായി, CPM-ന്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ പോലും ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഉന്നയിച്ച 100 കോടിയിൽ പരം രൂപയുടെ ഒരു അഴിമതി ആരോപണമുണ്ട്. ഹൈദരാബാദിൽ നിന്ന് ആംബുലൻസിൽ കോടിക്കണക്കിന് രൂപ കടത്തി എന്ന ആരോപണം ഇപ്പോഴും അതിൽ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം ഒരിടവും എത്തിയിട്ടില്ല. അത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചും CPM-നെ പറയാൻ, CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും പറയാൻ CPM പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള ആളാണ് PV Anvar. അത്രയൊക്കെ CPM-ന്റെ ചാവേറായി എന്ന് വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ പറയാം. ആ രീതിയിൽ രാഷ്ട്രീയ ചാവേറായി നിൽക്കുന്ന ഒരു നേതാവായിരുന്നു. പഴയ കോൺഗ്രസ് ബന്ധമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് CPM-ന്റെ ഏറ്റവും കടുത്ത അനുയായിയും നേതാവുമായി മാറാനുള്ള ശ്രമം അൻവർ നടത്തിയിരുന്നു. ഒരു വേള അൻവർ CPM-ന്റെ അംഗമാകുമോ എന്ന തരത്തിൽ സംശയിച്ചവർ പോലും ഉണ്ടായിരുന്നു. മാത്രമല്ല, CPM-ന് ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകളിൽ P Jayarajan എന്ന നേതാവിന് ലഭിച്ച കഴിഞ്ഞാൽ P Jayarajan കഴിഞ്ഞ ഏറ്റവും അധികം CPM-ന്റെ സൈബർ അണികൾ ഏറ്റെടുത്ത നേതാവാണ്. നിലമ്പൂരിന്റെ സുൽത്താനായി CPM കൊണ്ടാടിയ നേതാവാണ്. അത്തരമൊരു നേതാവാണ് വളരെ പെട്ടെന്ന് CPM-ന്റെ പിണറായി വിജയന്റെ, അദ്ദേഹം ഒരിക്കൽ പിണറായി വിജയൻ വിശേഷിപ്പിച്ച തന്റെ പിതൃതുല്യനാണ് പിണറായി വിജയൻ എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞാൽ എന്തും ചെയ്യും താൻ എന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകളൊക്കെ അൻവർ നടത്തിയ സമയങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് പിണറായി വിജയൻ ഏറ്റവും വലിയ വിമർശകനായി, ഒരു പക്ഷേ കേരളത്തിൽ പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി മാറി അദ്ദേഹം മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിനെതിരെ ഇത്രയധികം കടുത്ത നിലപാടെടുത്ത് പരസ്യമായി അദ്ദേഹത്തെ മോശം വാക്കുകൾ കൊണ്ടുപോലും പലപ്പോഴും അൻവർ ഏറ്റവും ഒടുവിൽ ജയിലിലേക്ക് പോകുമ്പോൾ പോലും പിണറായി വിജയൻ ആ രീതിയിൽ അധിക്ഷേപിച്ച്, അങ്ങനെ പിണറായി വിജയനെതിരെ പരസ്യ പോർവിളി നടത്തുന്ന അപൂർവം നേതാക്കളിൽ ഒരാളായി PV Anvar മാറിയിരുന്നു. അങ്ങനെയുള്ള അൻവർ, അതായത് പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകാരൻ എന്ന് പിണറായി വിജയൻ ഏറ്റവും വലിയ വിമർശകനായി, ശത്രുവായി അൻവർ ഒരു ഘട്ടത്തിൽ മാറിയിരുന്നു. അവിടെ നിന്നാണ് അൻവറിന്റെ രാഷ്ട്രീയം വീണ്ടും മാറുന്നത്, വീണ്ടും അതിലൊരു ടേൺ ഉണ്ടാകുന്നത്. ഒടുവിൽ തമിഴ്നാടും കടന്ന് കൊൽക്കത്തയിൽ പോയി, പശ്ചിമ ബംഗാളിൽ പോയി നിൽക്കുകയാണ് PV അൻവറിന്റെ രാഷ്ട്രീയ നേതാവ്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രധാനിയായി അധികം വൈകാതെ PV Anvar മാറും. അൻവറിന് മുന്നിൽ ഇനിയും വെല്ലുവിളികളുണ്ട്. കാരണം നമുക്കറിയാം, DMKക്ക് ഇവിടെ സംസ്ഥാന ഘടകമുണ്ട്, ADMKക്ക് സംസ്ഥാന ഘടകമുണ്ട്, തൃണമൂൽ കോൺഗ്രസിനും മായാവതിയുടെ BSPക്കുമൊക്കെ സംസ്ഥാനത്ത് ഘടകങ്ങളുണ്ട്. അത്തരമൊരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഘടകം മാത്രമായി സംസ്ഥാന തൃണമൂലും മാറുമോ? മറ്റ് കേരളത്തിലെ പൊതു മുന്നണി സംവിധാനത്തിന് അപ്പുറത്തേക്ക് മൂന്നാമത് NDA എന്ന മുന്നണിക്കും അപ്പുറത്തേക്ക് മറ്റൊരു ദേശീയ പാർട്ടികളെയും ആ രീതിയിൽ കേരളത്തിൽ അത്രയധികം മുന്നേറ്റമുണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ഒരു ചരിത്രത്തിൽ കൂടി അൻവറിലൂടെ മാറ്റമുണ്ടാകുമോ? തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലെ ഒരു ശക്തമായ രാഷ്ട്രീയ സാന്നിധ്യമായെങ്കിലും മാറുമോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അങ്ങനെ വലിയ വെല്ലുവിളിയാണ് അൻവറിന് മുന്നിലുള്ളത്. ഇപ്പോൾ ഈ MLA സ്ഥാനം രാജിവെച്ച് പോയാൽ സ്വാഭാവികമായും PV Anvar എന്ന ദേശീയ നേതാവിനെയൊന്നും തൃണമൂലിന് താല്പര്യമുണ്ടാകില്ല. അവർക്ക് സ്വാഭാവികമായും അവരുടെ ബേസ്, അവരുടെ പാർട്ടിയെ കേരളത്തിൽ കൂടി വളർത്താൻ കഴിയുന്ന നേതാവിനെയാകാം ഒരുപക്ഷെ അവർ അൻവറിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ അൻവറിന്റെ ആദ്യ വെല്ലുവിളി നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരികയാണ്.
തീർച്ചയായും അരുൺ, ഞാൻ അരുണിലേക്ക് മടങ്ങിയെത്താം. കാരണം നമുക്ക് ഒരു 9:30-ക്കാണ് PV Anvar സ്പീക്കറുടെ സമയം ചോദിച്ചിട്ടുള്ളത്. അപ്പോഴത്തേക്കും 9:22 അപ്പോഴത്തേക്ക് നമുക്ക് മടങ്ങിയെത്താം. ഈ വാർത്തയോട് പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളും വരുന്നുണ്ട്. PV Anvar പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ചലനവും കേരളത്തിൽ ഉണ്ടാക്കില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. വാചക കസർത്തുകൊണ്ടൊന്നും കാര്യമില്ല, അൻവർ ഒടുവിൽ ചേരുക UDFിൽ തന്നെയാണ്. അൻവറിന്റേത് അറുപിന്തിരിപ്പൻ നയമാണെന്നാണ് MV Govindan വിമർശിച്ചത്. VD സതീശനും അൻവറിന്റെ കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്നുണ്ട്. PV Anvar രാജിവെക്കുകയാണെങ്കിൽ അപ്പോൾ പ്രതികരിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അൻവറിന് മുന്നിൽ UDF വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ല. രാജിവെക്കുക എന്നത് അൻവറിന്റെ സ്വതന്ത്രമായ തീരുമാനമാണ്. അഭ്യൂഹങ്ങളോട് പ്രതികരിക്കാനില്ല. അൻവറിന്റെ കാര്യം UDF ചർച്ച ചെയ്തിട്ടില്ലെന്നും ചർച്ച നടത്തിയിട്ടില്ല എന്നതിന്റെ അർത്ഥം ഇനി ഒരിക്കലും ചർച്ച നടത്തില്ല എന്നല്ലെന്നും സതീശൻ പറഞ്ഞു.